പത്തരമാറ്റിൻ്റെ ഒരു പുതുപുത്തൻ പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാം പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആദർശ് നയനയോട് സ്നേഹത്തോടെ പെരുമാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് അവരുടെ പിണക്കങ്ങളെല്ലാം മാറി ആദർശ് നയനയോട് കൂടുതലായിട്ട് അടുക്കുകയാണ്. അവർ രണ്ടുപേരും പുറത്തു പോകുന്നു. അപ്പോൾ ഇത് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, സ്വന്തം ഭാര്യ ഭർത്താവിനെ കൊണ്ട് പുറത്തു പോകുന്നതിന് ആരും തെറ്റ് പറയില്ല എന്ന് പറയുന്നു. അപ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കുന്ന അനി പറയുന്നുണ്ട്, അതെ രണ്ടുപേരും ബീച്ചിൽ പോവുകയും സിനിമയ്ക്ക് പോവുകയും ഒക്കെയാണ് വേണ്ടിയത് എന്ന് പറയുന്നു. ഇത് കേട്ട് രണ്ടുപേരും സന്തോഷത്തോടെ നിൽക്കുന്നതായും പുറത്തു പോകുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം തുടർന്ന് കാണാൻ സാധിക്കുന്നത് രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. അതായത് പെൺകുട്ടികൾ മുല്ലപ്പൂ തലയിൽ ചൂടുന്നത് ഏത് പെർഫ്യൂമിനെക്കാട്ടിലും നല്ല കാര്യമാണ്, നല്ല മണമുള്ള നല്ല മണം മുല്ലപ്പൂവിന് തന്നെയാണ്, അതാണ് എനിക്ക് താല്പര്യം എന്നുള്ള രീതിയിലൊക്കെ ആദർശ് പറയുന്നതായിട്ട് കാണിക്കാം. തുടർന്ന് അവർ രണ്ടുപേരും പിണക്കങ്ങളെല്ലാം മറന്ന് രണ്ടുപേരും ഒരുമിച്ച് കെട്ടിപ്പിടിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് അവർ രണ്ടുപേരും എല്ലാവരുടെയും എതിർപ്പുകളെ തട്ടി മാറ്റിക്കൊണ്ട് അവർ രണ്ടും ഒരുമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെയുള്ള കിടുക്കാച്ചി എപ്പിസോഡുകളാണ് വരാൻ പോകുന്നത്. അപ്പം മറ്റുള്ളവരെ ഒന്നും നോക്കാതെ സ്വന്തം അമ്മ പറയുന്ന പോലും കേൾക്കാതെ ആദർശ് നയനയോടുള്ള ഇഷ്ടം പുറത്ത് കാണിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. തുടർന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള എപ്പിസോഡുകൾ വീണ്ടും വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി കാണും വരെ ബൈ.